ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മാനേജർ കൂടിയായ ബഹുമാനപ്പെട്ട മമ്മു ദാരിമി ഉസ്താദിനെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരാദരവുണ്ട്. ആ ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദിനെ ബഹുമാനപ്പെട്ട മമ്മു ദാരിമി ഉസ്താദ്.
അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി നമ്മളോട് മുഖ്യപ്രഭാഷണം നടത്തുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ കാര്യദർശി ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ ആലിക്കുട്ടി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാവാട് ഉസ്താദ് നമ്മളെ സദസ്സിലേക്ക് കയറി വരുന്നുണ്ട്. മഹലംബി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ് സാദിഖീൻ. സദഖല്ലാഹുൽ അലീം. വാവാട് ഉസ്താദ് നമ്മുടെ സദസ്സിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രാസംഗികന്മാരായി ഉജ്ജ്വല വാഗ്മികൾ വേറെയും ഇവിടെയുണ്ട്. ഹസൻ സഖാഫി, റഹ്മാൻ ഫൈസി, ആരൊക്കെ പ്രസംഗിച്ചു എന്നറിയില്ല. ബഹുമാനപ്പെട്ട സമദ് സാഹിബിന്റെ സുദീർഘമായ പ്രസംഗം കഴിഞ്ഞു. വിജ്ഞാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു പ്രകാശമാണ്. വഖാല ലിൽ മുനൂറുല്ലാഹി ഹഖ വനൂറുല്ലാഹി ലാ യുഅ്താ ലിആസി. അള്ളാഹുവിന്റെ പ്രകാശം അള്ളാഹു നൽകുന്നത് മുത്തഖീങ്ങളായ ആളുകൾക്കാണ്.
KANNIYATH ഉസ്താദിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വെച്ച് നമ്മൾ പറയുമ്പോൾ ചെറുപ്പകാലം മുതൽ അദ്ദേഹത്തിൻ്റെ അന്ത്യം വരെയുള്ള ജീവചരിത്രങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ഉണ്ട്. പല മേഖലകളിലായി അദ്ദേഹത്തിൻ്റെ ജീവിതം പരന്നു കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മർഹിയത്ത് പറഞ്ഞ സന്ദർഭം ഒരു ലേഖനത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറക്കിയ ഒരു ലേഖനം. അദ്ദേഹം ഈ കാലഘട്ടത്തിലെ ഇബ്നു ഹജർ തങ്ങളായിരുന്നു. ഏറ്റവും വലിയ വിവരമുള്ള തഹഖീഖിന്റെ ഒരു മനുഷ്യൻ, ഒരു മഹാവ്യക്തി. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ഉലമാക്കന്മാര് മാത്രമാണ്. 1.25 ലക്ഷം വരുന്ന അമ്പിയാ മുർസലുകളെ അള്ളാഹു നിയോഗിച്ചു. അവർക്കൊക്കെ തന്നെ അള്ളാഹു കിതാബ് നൽകി. ആകെ കിതാബ്, വലിയ കിതാബ് 4ഉം ഏടുകളായി 100ഉമാണ്. പക്ഷെ എന്നാലും മറ്റുള്ള എല്ലാ അമ്പിയാക്കന്മാർക്കും അള്ളാഹു തആല പ്രത്യേകമായ ഇൽമുകൾ നൽകിയിട്ടുണ്ട്. അത് റിട്ടേൺ ആയിട്ടുള്ളത് തന്നെ ഉണ്ട്. അതാണ് ഈ കിതാബുകൾ. ആണെങ്കിൽ 1.25 ലക്ഷം കിതാബ് വേണ്ടേ? അതിന് പകരം ഒരാൾക്ക് നൽകിയ കിതാബ് തന്നെ വേറുള്ള ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. 800 വർഷക്കാലം ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മക്കൾക്കും പേരമക്കൾക്കും ആവശ്യമായ ഹിദായത്ത് നൽകുന്ന ഒരു കിതാബായി ഈ 10 ഏടുകളെയാണ് അള്ളാഹു നൽകിയത്. ഇനി വലിയ കിതാബാണെങ്കിലും അങ്ങനെ തന്നെ ബനി ഇസ്രായേലുകളിൽ മൂസാ നബിക്ക് അള്ളാഹു തആല കൊടുത്ത തൗറാത്ത്, ആ തൗറാത്ത് തന്നെയാണ് യഹ്യാ നബിക്കും കൊടുത്തത്. യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ്വ. ശക്തമായ നിലയിൽ ഈ ഏട് നിങ്ങൾ, ഈ കിതാബ് നിങ്ങൾ കൈപ്പറ്റണം എന്ന് പറഞ്ഞത് തൗറാത്തിനെ സംബന്ധിച്ചാണ്. യഹ്കുമു ബിഹൻ നബിയൂൻ, ആയിരക്കണക്കിൽ പതിനായിരക്കണക്കിലുള്ള അമ്പിയാക്കന്മാർ വിധി നൽകി വന്നിരുന്നത് ഈ കിതാബാണ്. അതേ കിതാബ് പോലെ അവസാനത്തെ കിതാബ് ഫുർഖാനുൽ അലി, പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയത് 23 വർഷക്കാലം കൊണ്ടാണ്. ഖുർആന്റെ തുടക്കം ഫാത്തിഹ സൂറത്ത് കൊണ്ടാണ്, അവസാനം സൂറത്തുൻ നാസ് കൊണ്ട്.
ഇറങ്ങിയ തർത്തീബ് നോക്കിയാൽ ആദ്യം ഇറങ്ങിയത് ഇഖ്റ ബിസ്മിയാണ്, അവസാനം വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്ന ആയത്ത്. ഓരോ ആയത്തിറങ്ങുമ്പോഴും അത് ഇന്ന സ്ഥലത്ത് വെക്കണം, ഇന്ന സൂറത്തിൽ ഇത്രാമത്തെ ആയത്തായി ഇന്ന ആയത്തിന്റെ മുന്നാലെ ഇന്ന ആയത്തിന്റെ പിന്നാലെ എന്ന് വിശദീകരണം നൽകപ്പെടാറ്. ഓരോ വർഷവും ഇത് ആവർത്തിച്ചാവർത്തിച്ച് തങ്ങൾക്ക് ഫയുദാരിസുഹുൽ ഖുർആൻ, തങ്ങൾ അങ്ങോട്ടും ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങോട്ടും ആ നിലക്ക് വളരെ കൃത്യമായി ഒരു തിരിവും വളവുമില്ലാതെ നേരെ ചൊവ്വിന് പോവുകയാണ്. അതാണ് അത് അമ്പിയാക്കന്മാർക്ക് നൽകിയതുപോലത്തെ കരാറ് അല്ലാഹു തആല അമ്പിയാക്കന്മാരിൽ നിന്ന് വാങ്ങിച്ചതുപോലെയുള്ള കരാർ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിനിധികളായ ഉലമാക്കളിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട് ഈ കിതാബ്. അത് നിങ്ങൾ നേരായ മാർഗത്തിൽ എല്ലാ ആളുകൾക്കും എത്തിച്ചു കൊടുക്കണം എന്ന കരാറ് വലിയ തഹസീലുള്ള പണ്ഡിതന്മാരിൽ നിന്ന് മാത്രമല്ല, മുതാലിമീങ്ങളായ ചെറിയ ആളുകളിൽ നിന്നും അള്ളാഹു വാങ്ങിച്ചിട്ടുള്ളതാണ്. ആ നിലക്കാണ് ലോകാവസാനം വരെ ഇത് എത്തിച്ചു കൊണ്ടുപോകുന്നത്. ഫഖീഹം വസൂഫിയൻ വകുൻ ലൈസ വാഹിദ, ഫഖീഹും ആവണം സൂഫിയുമാവണം. വേറിട്ടാണ് രണ്ടുമെങ്കിൽ അതിൽ അപകടങ്ങൾ പലതും വരും. ഡൽഹിയിലും ഒരു സൂഫി സമ്മേളനം ഉണ്ടായല്ലോ, അതിൽ നൃത്തവും കലയും ഒക്കെ വേണമെന്നാണ് ആ സൂഫികളിൽ പറഞ്ഞത്. അത് ഫഖീഹ് അല്ലാത്ത സൂഫി ആയതുകൊണ്ടാണ് ഡൽഹിയിൽ. അപ്പൊ അത്തരക്കാരായ ആളുകൾക്ക് ഈ നേരായ ലക്ഷ്യത്തിലെത്താൻ സാധ്യമാവുകയില്ല. വകൂനൂ മഅസ്സാദിഖീൻ, നല്ല ആളുകളോടുകൂടി നിങ്ങൾ ആവണം എന്നതാണ് പരമപ്രധാനമായ വിഷയം. കുറേ ഇൽമ പഠിച്ചു, ഇൽമ പഠിച്ചിട്ടും അത്തരക്കാരായ പല ആളുകളും പേശ റൂട്ടിൽ കൂടി പോകുന്നുണ്ടല്ലോ. പക്ഷെ അവർക്ക് മയ്യത്ത് ഉണ്ടായില്ല. ആ ഭാഗ്യം കിട്ടാത്തതുകൊണ്ടാണ്. വകൂനൂ മഅസ്സാദിഖീൻ, നല്ല അളപ്പം കൂടണം. ബഹുമാനപ്പെട്ട KANNIYATH ഉസ്താദിനെ കാണുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ദുആ യാ വദൂദ് യാ വദൂദ് എന്ന് KANNIYATH ഉസ്താദിന്റെ ദുആ കേൾക്കുമ്പോ തന്നെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കാറുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിച്ച നമ്മളൊക്കെ പ്രായമുള്ള ആളുകൾ തന്നെ, ഭൗതികമായി മുന്നേറുന്ന ആളുകൾ തന്നെ പറയാറുണ്ട്. അതാണ് മയ്യ, അതാണ് നമുക്ക് വേണ്ടത്.
അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കഴിയുന്നതിന് മുമ്പ് കോയാമുട്ടി വലിയർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ഹൈദരസ് മുസ്ലിയാരുടെ നാട്ടിൽ. അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ഒക്കെ അടുത്ത ഒരു വലിയ പണ്ഡിതൻ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച സന്ദർഭം, എന്നെ കൊണ്ട് സ്വന്തം ആവില്ല, ഞാൻ കുറച്ച് ആൾക്കാരെ കൂട്ടുകയാണെന്നാണ് കുറച്ച് ആൾക്കാരെ കൂട്ടാൻ വേണ്ടി ആ കോയമുട്ടി വലിയർ വാളക്കുളം. അപ്പോ ചെന്നപ്പോ മൂപ്പര് പറഞ്ഞു, എനിക്ക് ആരോഗ്യപരമായി ക്ഷീണുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അബ്ദുൽ ബാരിനെ കൊണ്ടുപോയി കൂടി. അങ്ങനെയാണ് അബ്ദുൽ ബാരി മുസ്ലിയാരെ എടുത്തത്. കോയമുട്ടി എന്ന് പറഞ്ഞ മനുഷ്യൻ, അദ്ദേഹം മഴയില്ലാതെ ആ സമയത്ത് അപ്പൊ തന്നെ ഒരു ദിവസം ഹൗദിന്റെ അവിടെ ഇരുന്ന് മയക്ക് വേണ്ടി ദ്വാർന്നു, മഴ പെയ്യുന്നില്ല. അപ്പൊ കുട്ടികൾ മൂപ്പര് ഒതുണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം കൊടുന്നു വരാന്ന് പറഞ്ഞു. നമുക്ക് ഒതുണ്ടാക്കാൻ കോയാമുട്ടി ഇവിടുന്നാ നീക്കണം എന്നുണ്ടെങ്കിൽ ഈ പാത്തി കൂടി വെള്ളം വരണം എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഹൗദങ്കരൊക്കെ അദ്ദേഹം തുറന്നുകൊണ്ട് പറഞ്ഞ മാതിരി മഴ പെയ്തിട്ട് മേലെ വെള്ളം, അവസാനം ആ പാത്തി കൂടി ഒന്നായിട്ട് വെള്ളം സരസരേ. അള്ളാഹു താലായിലേക്ക് കൈനീട്ടിയാൽ ആ കൈ മടക്കുകയില്ല. അള്ളാഹു അവരോട് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു അതിന് ഉത്തരം ചെയ്യും. അങ്ങനത്തെ മഹാന്മാർ, അവരെയാണ് നമ്മളെ ഉലമാക്കന്മാരും നമ്മളെ ഉസ്താദന്മാരും ഒക്കെ കണ്ടത്. നമ്മളും കുറെ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരെ കണ്ടത്. അള്ളാഹിന്റെ ദുന്യാവിൽ ഒരുപാട് ആളുകൾ ഈ നിലക്കുള്ള ആൾക്കാരുണ്ട്. അതിന് ബഹുമാനപ്പെട്ട മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങളെ പോലത്തെ ആളുകൾ ഡൽഹിയിൽ നിന്ന് അജ്മീറിൽ വരുന്നു, അജ്മീറിൽ നിന്ന് ഡൽഹിയിൽ വരുന്നു. ലക്ഷങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് ഇസ്ലാം മതം സ്വീകരിക്കുക. വടിയില്ല, കുന്തുമില്ല, വാളുമില്ല, യുദ്ധവുമില്ല, ഒന്നുമില്ല. തന്നെ കാണുമ്പോ തന്റെ മുഖത്ത് നോക്കിയിട്ട് ആ മുഖത്തിന്റെ പ്രകാശം ദർശിക്കുകയാണ്, അത് ഉൾക്കൊള്ളുകയാണ്. ഷെയ്ഖ് ജീലാനി തങ്ങളാലും റിഫായി തങ്ങളാലും മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങളവറുകളാലും മമ്പുറം തങ്ങളാലും അങ്ങനെ നമ്മുടെ നാട്ടിലുണ്ടായ ഒരുപാട് സയ്യിദന്മാർ, ഒരുപാട് അങ്ങനത്തെ സ്മരിക്കാനാണ് ഈ ഉറൂസ്. ഒരു 100 കൊല്ലം, 200 കൊല്ലം, 500 കൊല്ലം മുമ്പ് കഴിഞ്ഞു പോയ ആ സംഭവങ്ങളും ആ ചരിത്രങ്ങളും മറക്കാൻ പാടില്ല. അത് മറക്കാൻ തുടങ്ങുന്ന സന്ദർഭം അല്ലെങ്കിൽ മറക്കുമോ എന്ന് ഭയപ്പെടുന്ന കാലം, അപ്പോഴൊക്കെ ഉറൂസ് വേണം. ചിലപ്പോൾ 5 കൊല്ലത്തിലൊരു ഉറൂസ് ഉണ്ടാവും. മാലിക് ദീനാർ തങ്ങളുടെ ഉറൂസ് ചിലപ്പോൾ 3 കൊല്ലം കഴിയുമ്പോൾ, ചിലപ്പോൾ 5 കൊല്ലം കഴിയുമ്പോൾ, ചില സ്ഥലങ്ങളിൽ കൊല്ലം എല്ലാ കൊല്ലം. അപ്പൊ ആ നിലക്ക് അത്തരക്കാരായാളെ ഓർക്കാനും അവരൊപ്പം തുടരാനും അവർ ചെയ്ത മാർഗത്തോടൊപ്പം ഒത്തുചേരാനുമുള്ള സാദിഖീൻ, അതാണ് വേണ്ടത്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മയ്യത്തിന് അവരൊപ്പം കൂടാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ളവരെ, മഹാനായ ആലിക്കുട്ടി ഉസ്താദ് അതിലെ വരികയാണ്. വളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. മഹാനായ ജമലുല്ലൈലി തങ്ങളവർ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. സദസ്സാരും ഇളകാതെ, ഒരുപാട് നേതാക്കന്മാർ വരും പോകും, സദസ്സ് ഇളകാതെ എല്ലാ ആളുകളും സദസ്സിന്റെ അച്ചടക്കം പാലിക്കണമെന്ന് അറിയിക്കുകയാണ്. നമുക്കറിയാം, സംഘാടകരുടെ എല്ലാ നിയന്ത്രണങ്ങളും തെറ്റിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ സദസ്സിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. സാധ്യമാകുന്ന രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ സംഘാടകർ ഒരുക്കിയെങ്കിൽ പോലും അതിനപ്പുറമാണ് ഇവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ റോഡിലും ശക്തമായ വെയിലിലുമൊക്കെ നിലകൊള്ളുന്നത് കൊണ്ട് അധിക സമയം നമ്മുടെ പരിപാടി നീട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനറും നമുക്കേറെ ആദരണീയനുമായ സയ്യിദ് ജമലുല്ലൈലി തങ്ങളവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മഹാനായ ദുആക്ക് നേതൃത്വം നൽകേണ്ട ആദരണീയനായ ബാബാട് ഉസ്താദ് അവറുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബാബാട് ഉസ്താദിന്റെ ദുആയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തൊട്ട് മുൻപായി തങ്ങൾ സംസാരിക്കുന്നു. എല്ലാവിധ ബഹുമാനത്തോടും കൂടെ മഹാനായ തങ്ങളവറുകളെ ക്ഷണിക്കുന്നു. മഹാനായ തങ്ങളുടെ സമ്മതപ്രകാരം നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മുടെ ബിൽഡിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 40 ലക്ഷത്തോളം രൂപയുടെ എസ്റ്റിമേറ്റ് കഴിഞ്ഞ പരിപാടിയിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയും കഴിഞ്ഞ ഓരോ ദിവസങ്ങളിലും വന്ന ആളുകൾ തന്നെ കൊണ്ട് സാധ്യമാകുന്ന രീതിയിൽ 2000 രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് വെച്ച് പല ആളുകളും വാഗ്ദത്തം നൽകി. അതിന് ആവശ്യമായിട്ടുള്ള അതിന്റെ സ്ലിപ്പ് സംഘാടകർ സദസ്സിൽ വിതരണം ചെയ്തിരുന്നു. അത് തിരിച്ചു കൊണ്ടുവന്ന ആളുകൾ സംഘാടകരെ ഏൽപ്പിക്കണമെന്നും അതുപോലെ ദുആ ചെയ്ത അനവധി ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടി മഹാനായ ഉസ്താദ് ദുആ ചെയ്യും. അതിന്റെ തൊട്ട് മുൻപായി നമുക്കേറെ ആദരണീയനും ഈ നേർച്ച ജനകീയമാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചവരുമായ Anamangad ഉസ്താദ് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന് സുപ്രധാനമായ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതിനുവേണ്ടി മഹാനായ Anamangad ഉസ്താദ് അവരെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനപ്പെട്ട ഈ വേദിയിൽ നമുക്ക് ദുആഇന് നേതൃത്വം നൽകാൻ എത്തിച്ചേർന്നിട്ടുള്ള ഷേഖുന ബാവാഡ് ഉസ്താദ്, സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജിഫ്രി തങ്ങൾ, ഈ വേദിയെയും സദസ്സിനെയും സജീവമാക്കുന്ന ആദരണീയരായ സാദാത്തുക്കളെ, സഹോദരന്മാരെ, ഒരു ഫാത്തിഹ നമ്മൾ ഓതേണ്ടതുണ്ട്. ലക്ഷദ്വീപിൽ സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ സാന്നിധ്യം വഹിച്ചിരുന്ന PN Muthukoya Thangal Kavaratti ഇന്ന് രാവിലെ മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെയും ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ തങ്ങളെയും ഒക്കെ വളരെ സ്നേഹിച്ച് ആദരിച്ച് ലക്ഷദ്വീപുകളിൽ ബഹുമാനപ്പെട്ട സമസ്തക്ക് ആവേശം നൽകിയ മഹാൻ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ തങ്ങളുടെയും KANNIYATH USTHAD മഹാനവറുകളുടെയും ഉറൂസിനോടനുബന്ധിച്ച് തന്നെ വഫാത്താകുമ്പോൾ അവർ തമ്മിലുള്ള ഹൃദയബന്ധമാണ് നമ്മെ അറിയിക്കുന്നത്. ഒരു ഫാത്തിഹ എല്ലാവരും മുത്തുക്കോയ തങ്ങളുടെ പേരിൽ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. തമ്പുരാനെ, ഈ ഫാത്തിഹ നീ സ്വീകരിക്കണമേ തമ്പുരാനെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ തമ്പുരാനെ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങളിലേക്ക് എത്തിക്കണേ തമ്പുരാനെ. ബഹുമാനപ്പെട്ട സമസ്തയുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട ശൈഖുന റഈസുൽ മുഹഖഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ശംസുൽ ഉലമായി തങ്ങൾ, ശൈഖുന കോയക്കുട്ടി ഉസ്താദ്, ശൈഖുന കാളമ്പാടി ഉസ്താദ്, ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ കുമരമ്പത്തൂർ AP ഉസ്താദ്, ബഹുമാനപ്പെട്ട ഇപ്പോൾ നമ്മൾ പറഞ്ഞ മുത്തുക്കോയത്തങ്ങൾ, അതുമായി നാമമായി ബന്ധപ്പെട്ട് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ എല്ലാവരിലേക്കും ഇതിന്റെ സവാബിനെത്തിക്കണമേ തമ്പുരാനെ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ.
അവരോടൊപ്പം ജന്നാത്തുൻ നഈമിൽ ഞങ്ങളെല്ലാവരെയും ശേഷം വരുന്ന പിൻഗാമികളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് സുന്നി മഹലിൽ എപ്പോഴും നമുക്ക് വേണ്ട എല്ലാ നിർദ്ദേശോപദേശങ്ങൾ തന്ന് സഹായിക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ ലത്തീഫ് ഫൈസിക്ക് ഒരു ഫോൺ വന്നു. സഹോദരൻ അബ്ദുൽ ഹക്കീം മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിലാണ്, ഓക്സിജൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്ന വണ്ടി നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടിരിക്കുകയാണ്. അബ്ദുൽ ഹക്കീം മുസ്ലിയാർക്ക് പടച്ചവനെ ദീർഘായുസ് കൊടുക്കണമേ തമ്പുരാനെ. ശ്വാസ തടസ്സങ്ങളൊക്കെ നീ നീക്കണേ തമ്പുരാനെ. മഹാനായ ശൈഖുന KANNIYATH ഉസ്താദിന്റെ ബർക്കത്ത് കൊണ്ട്, മഹാത്മാക്കളുടെ ബർക്കത്ത് കൊണ്ട്, ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിനും ഈ മജ്ലിസിലേക്ക് സംഭാവന ചെയ്ത മുഴുവൻ ആളുകൾക്കും സമ്പൂർണ്ണമായ ശിഫയും സലാമത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ദീർഘകാലം ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ അവർക്കും ഞങ്ങൾക്കും തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ നിൽക്കുന്ന ഈ സ്ഥലം ഒരു മനോഹരമായ സൗധമാക്കാൻ പോവുകയാണ്, കെട്ടിടമാക്കാൻ പോവുകയാണ്. ചോദിക്കുന്നത് 2000 രൂപയാണ്, 2000 രൂപ. അതുകൊണ്ട് തന്നെ സംഘാടകർ, സുഹൃത്തുക്കൾ നിങ്ങളെ സമീപിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ശൈഖുനയുടെ നാമധേയത്തിൽ ഈ വാഴക്കാട് ഉയർന്നു നിൽക്കാൻ പോകുന്ന ഈ മഹനീയ സമുച്ചയത്തിലേക്ക് നാമൊക്കെ സഹായിക്കണം. പറയുന്ന ആള് ആദ്യം മാതൃകയാകണം എന്നുള്ള ഒരു നിയമം എന്റെ കയ്യിലുണ്ട്. അങ്ങനെയാണ് എന്റെ പണി. എന്റെ പണി എങ്ങനെയാണ്? ആദ്യം ഞാൻ മുന്നിൽ നിൽക്കണം, പിന്നെ അതിനുശേഷം ജനങ്ങളോട് പറയണം. അതുകൊണ്ട് ഒരു സ്ക്വയർ ഫീറ്റിന്റെ 2000 രൂപ ബഹുമാനപ്പെട്ട മശായിഖന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് ഞാൻ നൽകുകയാണ്. അൽഹംദുലില്ലാ. ഇതിനെ ബന്ധപ്പെട്ട ആളുകൾ അതൊന്ന് വാങ്ങാൻ, അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ അതൊന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അള്ളാഹുവെ സ്വീകരിക്കണമേ, ഖൈറും ബർക്കത്തും നിഅമത്തും കോരിച്ചൊരിഞ്ഞു കൊടുക്കണമേ. അൽഹംദുലില്ലാ. മകൻ ആലിമാകാൻ ഒരു സഹോദരി സ്വർണ്ണ ലോക്കറ്റ് സംഭാവന ചെയ്തിരിക്കുന്നു. സ്വീകരിക്കണേ അല്ലാ, ഖൈറും ബർക്കത്തും കൊടുക്കണേ അല്ലാ, ആലിമീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഹസൈനാർ ഹാജി 2000. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വീകരിക്കണേ മന്നാനെ, ജാരിയായ സദഖയാക്കണേ തമ്പുരാനെ. ഒരു സഹോദരൻ 2000. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കബൂലാക്കണേ അല്ലാ, ബർക്കത്തിലാക്കണേ അല്ലാ, സകല പ്രതിസന്ധികളിൽ നിന്നും കാക്കണേ അല്ലാ. ഉപ്പയുടെ പരലോക ഗുണത്തിന് വേണ്ടി കുടുംബത്തിലെ 2 കുട്ടികൾക്ക് വയറുവേദനയാണ്, ഒരാൾ കോളേജിലാണ്, ഒരു കുട്ടിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, രണ്ടാമതും വയറുവേദന വന്നു. സുഖമാകാൻ പ്രത്യേകം ദുആ ചെയ്യണം. തമ്പുരാനെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ദാവൂ മർള.